എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോ ഉള്ളത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര വല്ലത്താണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഈ കുതിരകളുമായിട്ടുള്ള ഒരുപാട് കുതിരകളുടെ വീഡിയോസ് ഒക്കെ നമ്മൾ കാണാറുണ്ട്. കുതിര വളർത്തുന്ന സ്ഥലങ്ങളിൽ പോകാറുണ്ട്. ഈ കുതിരകളെയൊക്കെ നമ്മൾ കെട്ടിയിട്ടാണ് വളർത്തുന്നത് അല്ലേ? പക്ഷേ ഈ നാട്ടില്, ഈ വല്ലം എന്ന് പറയുന്ന നാട്ടിലെ ഗ്രാമത്തിലെ എല്ലാ പ്രദേശവാസികളുടെ കണ്ണിലുണ്ണിയായിട്ടുള്ള ഒരു കുതിരയുണ്ട്. സ്റ്റാലിൻ വിശ്വരാജ് എന്നാണ് കുതിരയുടെ പേര്. അഴിച്ചു വിട്ടാണ് വളർത്തുന്നത്. ഇവിടെയെങ്ങും ആർക്കും യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല. എല്ലാവരുടെയും കണ്ണിലുണ്ണിയായിട്ടുള്ള സ്റ്റാലിന്റെ വിശേഷങ്ങളാണ് നമ്മളിപ്പോൾ പങ്കുവെക്കുന്നത്. സ്റ്റാലിൻ ശരിക്കും ചെറിയ പുള്ളിയൊന്നുമല്ല, ഉദയപൂർ പാലസിൽ നിന്ന് വന്ന ആളാണ് കേട്ടോ. ഹായ്, എന്താ പേര്?
ഭരത് സുന്ദർ.
ഏ ഭരത് സുന്ദറാണ് ശരിക്കും വിശ്വരാജിന്റെ കൂടെ എപ്പോഴും ഉള്ളത് അല്ലേ?
ഭരത് സുന്ദർ. ആ, പോണം, എക്സാം ഇപ്പം അവധിയാ.
ക്ലാസ്സിലെങ്ങും പോണ്ടായിരുന്നോ? അവധിയാണല്ലേ? ഓക്കെ, എങ്ങനെയാണ് വിശ്വ വിശ്വരാജിന്റെ ഒരു ചിട്ടകളൊക്കെ എങ്ങനെയാണ്?
കുട്ടികള് രാവിലെ അഴിച്ചു വിട്ടും, അവൻ കഴി
ആ, അടുത്തോട്ട് നിൽക്കാൻ ചെറുതായിട്ട് എനിക്ക് പേടിയാവുന്നുണ്ട് കേട്ടോ.
നമ്മൾ അഴിച്ചു വിടും.
ആ
അഴിച്ചു വിടുമെങ്കിൽ അവന് കൃത്യമായിട്ട് വന്ന് കഴിക്കും.
ആ
സമയമാണെങ്കിൽ തിരിച്ച് വീട്ടിൽ വരും.
ആഹാ
വീട്ടിൽ വരുമ്പോൾ തീറ്റ വെച്ചേക്കും.
ആ ആ
അപ്പം തീറ്റയും വെള്ളം കുടിക്കും. പിന്നെ ഉച്ച കഴിക്കാൻ തോന്നുമെങ്കിൽ കഴിക്കാൻ പോകും.
ആ
പിന്നെയും തിരിച്ചു വരും.
ആള് കുറുമ്പനാണോ?
കുറും കുറുമ്പായിട്ടൊന്നുമില്ല.
ആ
ശാന്തമായിട്ടുള്ള സ്വഭാവമേ ഉള്ളൂ. ആരും ഒന്നും ചെയ്യത്തൊന്നുമില്ല.
സ്വഭാവമാണ്, ഒന്നും ചെയ്ത് ഒറ്റയ്ക്കാണ് കളിയൊക്കെ അല്ലേ?
കഴിക്കുക, വീട്ടിൽ വരിക, അത് മാത്രം. ആ പിന്നെ ക്ടാവുണ്ട്, ക്ടാവിൻ്റെ കൂടെ ഒക്കെ വരും.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ അവരുണ്ടെങ്കിൽ എപ്പോ വേണമെങ്കിലും നിൽക്കാം, അല്ലെങ്കിൽ ഒരു വെയി വെയിലാവെങ്കിൽ വരും.
വെയില് ആ നിന്നോളൂ.
ക്ടാവിനെ അഴിച്ചു കെട്ടുമ്പോൾ എത്ര വേണമെങ്കിലും നിന്നോളും. ആ
എല്ലാ കുതിരകളെയും നമ്മൾ കെട്ടിയിട്ടാണ് വളർത്തുന്നത്.
ആ
അപ്പൊ ഇദ്ദേഹത്തിനെ മാത്രം ഇങ്ങനെ അഴിച്ചുവിടുമ്പോ ആളുകളൊക്കെ എന്താ പറയാ, പേടിയുണ്ടോ നാട്ടുകാർക്കൊക്കെ?
നാട്ടുകാർക്ക് ഇപ്പം എല്ലാവർക്കും ആ, കണ്ട് കണ്ട് പരിചയമായി.
ആ
ആദ്യം വന്നപ്പം പേടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഇവൻ ഒന്നും ചെയ്യത്തില്ലെന്ന് മനസ്സിലായപ്പം വലിയ കുഴപ്പമൊന്നുമില്ല.
ആ Okay okay. ഈ ഉത്സവത്തിനൊക്കെ ഇപ്പൊ ശരിക്കും ഫ്ലോട്ടുകളുടെയൊക്കെ കൂടെ കെട്ടുകാഴ്ചക്കൊക്കെ ഇപ്പൊ കുതിരകളെ കൂടി ഉണ്ട്, ആനയെ കൂടാതെ. അപ്പൊ ആനയെ കൂടാതെ കുതിരകളും കൂടിയൊക്കെ നമ്മളിങ്ങനെ ഇറങ്ങുമ്പോൾ എങ്ങനെയാണ് ആളുകളുടെ ഒരു റെസ്പോൺസ്?
റെസ്പോൺസ് എന്ന് പറയുമെങ്കിൽ ആദ്യം ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് വരും. ഫോട്ടോ എടുക്കാൻ പിന്നെ ആദ്യം തൊടുമ്പോ പേടി അതൊക്കെ.
ആ
പിന്നെ ഇതൊന്നും ചെയ്യാത്തതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല.
വലിയ പ്രശ്നമില്ല,
ഇല്ല. പിന്നെ പടക്കം പൊട്ടുമ്പോഴും പോപ്പർ പൊട്ടുമ്പോഴുള്ള അതിനെ ഇച്ചിരി അസൗകര്യം, അതല്ലാതെ വേറൊന്നുമില്ല.
ചെറുതായിട്ട്. ആ വേറെ പ്രശ്നമൊന്നുമില്ല.
ഏ, അവനായിട്ട് വേറെ പ്രശ്നമൊന്നുമില്ല, അടി ഇടിയൊന്നുമില്ല.
ആ ആ ഹാ ഹാ ആരെ ഇതുവരെ അങ്ങനെ ഉപദ്രവിക്കുകയൊന്നും ചെയ്തിട്ടില്ല?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലല്ലേ. ഓക്കെ. അപ്പൊ നമ്മുടെ വിശ്വരാജ് ഉദയപുരം പാലസ് എന്നുള്ള വലിയ റോയൽ ആയിട്ടുള്ളൊരു കുതിരയാണ് കേട്ടോ. ശരിക്കും ആ റോയൽ പേര് തന്നെയാണ് സ്റ്റാലിൻ വിശ്വരാജ് എന്നുള്ളത്. അപ്പൊ ആളുടെ അടുത്തോട്ട് എനിക്ക് നിൽക്കാൻ ചെറുതായിട്ടൊരു പേടിയുണ്ട്. എനിക്കൊന്ന് തൊടാൻ പറ്റുമോ?
പേടിക്ക് ഒന്ന് തൊടാൻ തൊടാൻ തൊടാൻ.
ആണോ? ഈ കുതിരയ്ക്ക് ചില പ്രത്യേക സ്ഥലങ്ങളിലൊക്കെ തൊട്ടാ ഇക്കിളിയാവും കേട്ടോ. പക്ഷെ ഞാനിങ്ങനെ വല്ല തടവാണ്. അപ്പൊ ആളിങ്ങനെ നിന്ന് പുല്ലൊക്കെ കഴിച്ചോണ്ടിരിക്കുകയാണ്. ഈ നാടിന് മുഴുവൻ കണ്ണിലുണ്ണിയായിട്ടുള്ള സ്റ്റാലിന്റെ വിശേഷങ്ങളാണ് നമ്മൾ കേട്ടത്. ഈ നാട്ടിലെല്ലാവർക്കും പ്രിയപ്പെട്ട ഒരാളാണ് ഇദ്ദേഹം. ഇവിടെയൊക്കെ ഇങ്ങനെ അഴിച്ചു വിട്ടിരിക്കുകയാണ്. ആളുടെ ഇഷ്ടം അനുസരിച്ച് എവിടെ പോയി പുല്ലൊക്കെ കഴിക്കാം. പിന്നെ പശുക്കുട്ടികളുടെ കൂടെയൊക്കെയാണ് ആളുടെ കളിയൊക്കെ. വളരെ ശാന്തനായിട്ടുള്ള സ്വഭാവമുള്ള ആളാണ് കേട്ടോ. അപ്പൊ ഏതായാലും സ്റ്റാലിനെ കാണണം എന്ന് ആഗ്രഹമുള്ളവർ ഏതായാലും കൊട്ടാരക്കര എത്തുമ്പോൾ വല്ലത്തെത്തി നമ്മുടെ സുന്ദരൻ ചേട്ടന്റെ വീട് എവിടെയാ, അവിടുത്തെ സ്റ്റാലിൻ എവിടെയാന്ന് ചോദിച്ചാൽ മതി. എല്ലാവർക്കും സ്റ്റാലിനെ കാണാൻ നല്ലൊരു അവസരമുണ്ട്. എന്റെ കൂടെ ഉള്ളത് വിനായകാണ്. വിനായകനും വിശ്വരാജിനെ പറ്റി കുറെ വിശേഷങ്ങൾ പറയാനുണ്ടല്ലേ?
ഉം.
ആളെങ്ങനെയാ?
വിശ്വരാജ് ചില സമയത്താണെങ്കിൽ സൈലന്റ്, ചില സമയത്ത് ഇറങ്ങി ഇതുവഴിയൊക്കെ ഓടുന്നതാണ്. ഓടിയാലും അതിന് എവിടാ ചെല്ലണ്ടതൊക്കെ അറിയാം.
കറക്റ്റായിട്ട് അറിയാം.
ആ പിന്നെ അതിന്റെ ആണ് ചില സമയത്ത് പേടിയായിരുന്നു തുടക്കത്തിലൊക്കെ.
ഓടി വരുന്ന കാണുമ്പോ പേടിയാവൂലേ? ആ
പിന്നെ ഇപ്പൊ കുഴപ്പമില്ല. ഇപ്പൊ ആണ് ഭയങ്കര ഇഷ്ടമാണ് കാണാനൊക്കെ.
ആണോ? നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് കാണാറുണ്ടോ?
ഉം. ആ ഇടയ്ക്കൊക്കെ ഒന്ന് കാണാറുണ്ട്.
പുല്ലൊക്കെ കൊടുക്കാറുണ്ടോ?
ആ കൊടുക്കാറുണ്ട്.
ആ, പേടിയൊക്കെ മാറി?
ഉം. ഇല്ല, പേടിയൊന്നുമില്ല.
ഇപ്പൊ ഒന്നുമില്ല.
ഇല്ല.
ആള് അടിപൊളി, എല്ലാവരുമായിട്ട് ഭയങ്കര ഫ്രണ്ട്ലിയാണ്.
ആ ഫ്രണ്ട്ലിയാ.
ആണല്ലേ?
തുടക്കത്തിൽ ഇവിടെയൊക്കെ ഇണങ്ങാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ കുഴപ്പമില്ല. ഇപ്പൊ ആണ് നല്ല സൂപ്പറായിട്ട് ഇതുവഴി കളിച്ചു നടക്കുന്നത്.
കളിച്ച് കിടക്കുന്നു.
ഉം.
കേറാൻ തോന്നിയിട്ടുണ്ടോ എപ്പോഴും കുതിരപ്പുറത്ത്?
തോന്നിയിട്ടുണ്ട്.
ആണോ?
ഉം.
പിന്നെ എന്ത് പറ്റി?
പിന്നെ പേടിയാ.
ചെറിയ പേടിയുണ്ട് കേട്ടോ ആദ്യം.
ഉം.
നമ്മുടെ വിശ്വരാജിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമ്മുടെ നാട്ടുകാരെ തന്നെ പറയും. നമ്മുടെ ഈ പ്രദേശത്തുള്ള ഒരു ചേട്ടനാണ് അല്ലേ? ചേട്ടാ, എങ്ങനെയാണ് നമ്മുടെ വിശ്വരാജ്?
അതെ അതെ. നമ്മുടെ വിശ്വരാജ് കുതിര അല്ലേ? കുതിര കുഴപ്പമൊന്നുമില്ല. നല്ല ഏതാണ്ട് ഇപ്പം രണ്ട് രണ്ട് കൊല്ലത്തോളമായോ? ഒരു കൊല്ലമായി അല്ലേ? ഒരു കൊല്ലം കഴിഞ്ഞു ഇവിടെ വന്നിട്ട്. എല്ലാവർക്കും എല്ലാ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്, ഞങ്ങൾക്കൊക്കെ വലിയ ഇഷ്ടമാണ്.
നിങ്ങളുമായിട്ടൊക്കെ നല്ല ഇണക്കമാണ്. ആ
എന്നിട്ട് നമ്മുടെ നാട്ടിലൊരു കുതിര ഇല്ലായിരുന്നല്ലോ, ആദ്യമായിട്ട് വന്നില്ലേ?
ആ സാധാരണ നമ്മുടെ കുതിരകളൊക്കെ ഇങ്ങനെ അഴിച്ച് കെട്ടിയിടാറുള്ളത്.
അപ്പോൾ അത് വളരെ സന്തോഷമുണ്ട്.
അപ്പൊ ഇയാളിങ്ങനെ ഫ്രീ ആയിട്ട് ഓടി നടക്കുന്നത്.
കെട്ടിയോടെ ഫ്രീ ആയിട്ട് ഫ്രീ ആയിട്ട് ഓടി നടക്കും ഓടി നടക്കും. പിന്നെ പറഞ്ഞ വിളിച്ചാൽ വരും. അങ്ങനെയൊക്കെയുള്ള നല്ല ശീലങ്ങളുണ്ട്. കുതിര കടയിലൊന്നും വരില്ല, റോഡേ ഇങ്ങനെ പോകാറുണ്ട് പോകാറുണ്ട്.
കടയിലോട്ടൊക്കെ വരാറുണ്ടോ ഇടയ്ക്ക്? പോവാറുണ്ട്. ആളടിപൊളിയാണല്ലേ?
ആട് അടിപൊളിയാണ്.
അടിപൊളിയാണ്.